നമസ്കാരം, ടുഡേ മലപ്പുറത്തിലേക്ക് സ്വാഗതം. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ എടപ്പാളിനടുത്ത് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. എടപ്പാൾ പുള്ളുവൻപടി സ്വദേശി മേലേൽ മുഹമ്മദ് ഫാസിലാണ് മരിച്ചത്. തിരൂരങ്ങാടി കക്കാട് റൂട്ടിൽ നിയന്ത്രണം വിട്ട് ഓട്ടോ മറിഞ്ഞ് അപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എടക്കരയിൽ ലൈഫ് ഭവന പദ്ധതിയിലെ ഗുണഭോക്താവിൽ നിന്ന് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറെ വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തു. വഴിക്കടവ് പഞ്ചായത്തിലെ വി ഇ ഒ ചുങ്കത്തറ കോട്ടയപ്പാടം സ്വദേശി അമ്പക്കാടൻ നിജാസിനെയാണ് അറസ്റ്റ് ചെയ്തത്. വീട്ടമ്മയിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖിന്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. കൂട്ടായി പാലം കേടായതോടെ അക്കരെ ഇക്കരെ പോകാൻ ബസ്സില്ലാതെ വലഞ്ഞ് കൂട്ടായിക്കാരും മംഗലത്തുകാരും. മധ്യഭാഗത്തെ തൂണുകൾക്ക് ബലക്ഷയം വന്നതോടെയാണ് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് വഴിയുള്ള ഗതാഗതം നിയന്ത്രിച്ചു തുടങ്ങിയത്. കേടായ റെഗുലേറ്റർ മാറ്റുന്ന പ്രവൃത്തിക്കായി പുഴയുടെ ഒരു ഭാഗം ബണ്ട് നിർമ്മിച്ച് ഒഴുക്ക് തടഞ്ഞിരുന്നു. ഇതോടെ വെള്ളം കുത്തിയൊലിച്ചതാണ് തൂണുകൾക്ക് തകരാറുണ്ടാകാൻ കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. എടപ്പാൾ വട്ടംകുളം മേഖലയിൽ രാത്രികാലങ്ങളിൽ വ്യാപക മണ്ണ് കടത്തും വയൽ നികത്തലും. വട്ടംകുളം പഞ്ചായത്തിലെ കവുപ്ര, കാന്തള്ളൂർ, മാണൂർ, ചേകനൂർ, മുതൂർ, പാലപ്ര തുടങ്ങിയ ഭാഗങ്ങളിൽ വ്യാപകമായി മണ്ണെടുപ്പ് നടക്കുന്നുണ്ട്. സ്റ്റോപ്പ് മെമ്മോ നൽകിയ വയലുകളിൽ പോലും മണ്ണിട്ട് നികത്തുന്നത് പ്രതിഷേധത്തിനിടയാക്കുകയാണ്. manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അടച്ചിട്ട അത്യാഹിത വിഭാഗത്തിലെ പുരുഷന്മാരുടെ നിരീക്ഷണ മുറി തുറന്നു. മേൽക്കൂരയിലെ ചോർച്ച കാരണം രണ്ടാഴ്ചയായി മുറി അടച്ചിട്ട നിലയിലായിരുന്നു. ചോർച്ച പരിഹരിച്ചതിന് ശേഷമാണ് വെള്ളിയാഴ്ച തുറന്നു നൽകിയത്. ആശുപത്രി വികസന ഫണ്ടിൽ നിന്ന് തൊണ്ണൂറ്റിനാലായിരം രൂപ ചെലവഴിച്ചാണ് നവീകരണം. ക്രിസ്മസ് നവവത്സര ദിനങ്ങളെ വരവേൽക്കാൻ നിലമ്പൂർ തേക്ക് മ്യൂസിയം അണിഞ്ഞൊരുങ്ങി. സയന്റിസ്റ്റ് ഇൻചാർജ് ഡോക്ടർ മല്ലികാർജുൻ സ്വാമിയുടെ മേൽനോട്ടത്തിൽ നവീകരണ പ്രവർത്തികൾ നടത്തി. ജൈവ വിഭവോദ്യാനം കൂടുതൽ മനോഹരമാക്കി. ഇതോടെ ടുഡേ malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.